രവിയേട്ടനും ശ്രീധരേട്ടനും കൂട്ടായിരുന്നു. ഇപ്പൊ അവര് തമ്മിൽ തെറ്റിയെന്നാ പറഞ്ഞു കേട്ടത്. ഇത്തിരി വെളിച്ചം കൂടി എടുത്തോളൂ.
ആ.
അമ്മായി എന്തേ?
അമ്മായി അകത്തുണ്ട്, ഉറങ്ങാ.
പേരെന്താ?
സീത.
നല്ല പേര്. പേര് പോലെ തന്നെയാ ആളും.
ശരിക്കടിക്കടാ.
അല്ല, ആരാ ഇത്? ഞാൻ അറിഞ്ഞു വന്നിട്ടുണ്ടെന്ന്. ഇപ്പൊ കണ്ട തനി മുതലാളി. ആ വണ്ടിയിൽ നമുക്കൊരു പണി വരൂ.
നിനക്കൊരു പണി ഞാൻ തരുന്നുണ്ട്. സുമതിയായിട്ടുള്ള പഞ്ചാരൊക്കെ അറിയുന്നുണ്ട്.
ഒന്ന് പോരെ വേട്ടാ. വേണ്ടാത്ത പറഞ്ഞ എന്റെ പണി കളയല്ലേ.
ഈ പാർട്ടി എങ്ങനെയുണ്ടാ?
അയ്യോ പാവാ.
പാവങ്ങളാടെ എളുപ്പം. അതേസമയം സുമതി ഉണ്ടല്ലോ, പഠിച്ച കള്ളികളാ, കള്ള കൊത്ത.
കുറച്ചു നേരം ആയില്ലേ വർത്തമാനം കേൾക്കുന്നു. നീ വണ്ടി.